ഏവർക്കും സ്വാഗതം. 2025-ൽ ഗുണാനുഭവങ്ങൾ ധാരാളം സംഭവിക്കാൻ പോകുന്ന ഒരു വർഷമാണ്. രണ്ട് ഗ്രഹമാറ്റങ്ങൾ ഇതിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാർച്ച് 29-ന് ശനി മീനൻ രാശിയിലേക്ക് മാറുകയും മെയ് 14-ന് ഇടവത്തിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴം മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് വളരെയധികം മാറ്റത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ 2025 ഈ വർഷം മാർച്ച് മാസത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാശിമാറ്റങ്ങൾ, അല്ലെങ്കിൽ മാർച്ച് മാസത്തിന് ശേഷം ഒരു മെയ് മാസത്തിൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു മാറ്റം, ഇതൊക്കെയും ജീവിതത്തിൽ മറ്റൊരു പുതിയ തലത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും മനുഷ്യരെ, പുതിയൊരു മാറ്റത്തിന് വഴിയൊരുക്കും. എന്തൊക്കെ മാറ്റമെന്ന് ചോദിച്ചാൽ സാമ്പത്തികമായൊരു അടിത്തറ ഉണ്ടാകുന്നതാണ് അതിലെടുത്തു പറയേണ്ടത്. സാമ്പത്തിക ഭദ്രത കൈവരും. ചില ആളുകളുണ്ട് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ടൊരു മേന്മയുണ്ടാകുന്നില്ല, നേട്ടമുണ്ടാകുന്നില്ല എന്നൊക്കെ പരിതപിക്കുന്ന വിഷമിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരു നേട്ടത്തിൻ്റെ വഴി തുറക്കപ്പെടുകയാണ്. ഇനി ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, ജോലി ഉള്ളവരുണ്ട്, അതിലും വിഷമങ്ങളാണ്. അതായത് പ്രൊമോഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പല വിധത്തിലുള്ള തടസ്സങ്ങൾ, മേലുദ്യോഗസ്ഥരുമായി പ്രശ്നങ്ങൾ, കൂടെ ജോലി ചെയ്യുന്നവരുമായി പ്രശ്നങ്ങൾ, അങ്ങനെ അടിക്കടി പ്രശ്നങ്ങൾ തന്നെ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെ. എങ്ങോട്ട് തിരിഞ്ഞാലും സമ്പത്തില്ലാത്തതൊരു വഴിക്ക് സമാധാനമില്ലാതെ വലയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് ഈ ലോകത്തിലുള്ളത്. അവർക്കൊക്കെയും സന്തോഷ സൂചകമായ കാര്യമാണ് ഈ മാർച്ച് മാസം നടക്കുന്നത്. കൂടാതെ മെയ് മാസത്തിലും നടക്കുന്ന രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റം ഏവരും അറിയുന്നതാണ്. ഈ മഹാശനിമാറ്റം മാർച്ച് 29-നുണ്ട്. അതുകൂടാതെ മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നത്. അതൊക്കെ വളരെയധികം മാറ്റത്തിനെയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുന്നത്. അതിലെടുത്തു പറയേണ്ട മാറ്റം വരുന്നത് 9 നക്ഷത്രക്കാർക്കാണ്. മറ്റുള്ളവർക്ക് മാറ്റം വരുന്നില്ല എന്നല്ല, ഈ 9 നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുമെന്നതിൽ സംശയം യാതൊന്നും വേണ്ട. വളരെ മാറ്റമുണ്ടാകുന്നതാണ് വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്കൊക്കെയും. അതേപോലെ തന്നെ തുടർ പഠനം മുടങ്ങിയ കുട്ടികളുണ്ട്. അവർക്ക് തുടർ പഠനം ഇനിയും സാധ്യമാകുന്നത്, അതായത് പഠനം മുടങ്ങിയത് അപ്പോൾ തുടർ പഠനം ഉണ്ടാകുന്നതായിരിക്കും. അതേപോലെ അഡ്മിഷൻ കിട്ടാത്ത, ഉദ്ദേശിക്കുന്ന ജോലിക്ക് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കിട്ടാതെ വരുന്ന ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെയും ഒരു മാറ്റത്തിൻ്റെ സമയമാണ് ഇവിടെ ആഗതമായിരിക്കുന്നത്. അതും ഈ മാർച്ച് മാസം 2025. പൊതുവേ തന്നെ നോക്കുകയാണെങ്കിൽ വളരെ മാറ്റങ്ങൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഓരോ മാസങ്ങൾക്കിലും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കഴിഞ്ഞ 2 മാസങ്ങളിൽ എനിക്കത് വന്നില്ല, അതുകൊണ്ട് ഈ ഒരു മാസം അതും പഴയതുപോലെ തന്നെയാകും എന്ന് പറഞ്ഞ് അതിനെ അങ്ങനെ നിസ്സാരമായി കാണുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ 9 നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസം വളരെ നല്ല കാര്യങ്ങൾ സംഭവിക്കും. തുടർന്ന് അത് മാർച്ച് മാസത്തിൽ മാത്രമുള്ള കാര്യമല്ല, തുടർന്നും നല്ല മാറ്റങ്ങളായിരിക്കും. ഒരു മെയ് 14 ആകുമ്പോൾ വളരെയധികം വ്യാഴമാണ് അനുകൂലം വരുന്നത്.
ധനഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം മാറ്റം നിങ്ങൾക്ക് വരുമെന്നതിൽ യാതൊരു ചിന്തനവും രണ്ടാമത് എടുക്കേണ്ട ആവശ്യവും കാണുന്നില്ല. അപ്പോൾ 9 നക്ഷത്രക്കാർക്കായിരിക്കും ഇത് കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നത്. ആ 9 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ രണ്ട് ഗ്രഹമാറ്റങ്ങളും ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങളെയാണ് പ്രദാനം ചെയ്യാൻ പോകുന്നത്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിലില്ലാതെ വലയുന്ന ആളുകൾക്കും ഉത്തമമായ ജോലി, അതും സ്ഥിര ജോലി, ഉത്തമ വരുമാനത്തോടു കൂടിയുള്ള ജോലി കൂടി ലഭിക്കുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്. പുതിയ പല കാര്യങ്ങളും ആരംഭിക്കുവാൻ നല്ല സമയമാണ്. അതായത് പുതിയ ചില കാര്യങ്ങൾ ഭവനത്തിലേക്ക് വാങ്ങിക്കുവാനുമുള്ള ഭാഗ്യമൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഗൃഹത്തിലേക്ക്, അതായത് കാർത്തിക നക്ഷത്രക്കാർ വസിക്കുന്ന ഗൃഹത്തിലേക്ക് പുതിയ അതിഥി വന്ന് ഭവിക്കാൻ എത്തിപ്പെടാനുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ പുതിയ അതിഥി എന്ന് പറയുമ്പോൾ വിവാഹപ്രായം എത്തിയവർക്ക് വിവാഹം നടക്കം, ഉത്തമ പങ്കാളിയെ കിട്ടുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു വാഹനമാകാം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു ജീവിയെ വീട്ടിലോട്ട് വാങ്ങിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അത് വന്നെത്തുകയാണെങ്കിലും ഒക്കെ ഒരു അതിഥി വന്നെത്തുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല ഭാഗ്യാനുഭവങ്ങളും കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ട അല്പം വിട്ടുവീഴ്ച മനോഭാവം വേണം. ഒന്നിനും എന്നെ വിട്ട് ഞാൻ ഒന്നിനും ആടി ഉലയത്തില്ല, അല്ലെങ്കിൽ എന്തും ഞാൻ പറയുന്നത് മാത്രം ശരി എന്ന് ചില സമയത്തുള്ള ഒരു പിടിവാശിയുണ്ട്. അത് കാർത്തിക നക്ഷത്രക്കാർക്കുള്ളതാണ്. അത് നല്ല കാര്യം തന്നെയാണ്. ഇതിന് ഒരു പിടിവാശിയൊക്കെ ഇച്ചിരി ഉള്ളത് നല്ലതാണ്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ. പക്ഷെ ചില സമയങ്ങളിൽ അല്പം വിട്ടുവീഴ്ച മനോഭാവം നല്ലത് തന്നെയാണ്. നമുക്ക് തന്നെ അത് ഗുണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഒരു കാര്യം മാത്രം ഇച്ചിരി വിട്ടുവീഴ്ചയൊക്കെ കാര്യജീവിതത്തിൽ എടുക്കാനും കൂടി, അല്ലെങ്കിൽ ആ ഒരു മനോഭാവം നിങ്ങൾക്ക് വേണം എന്നത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. നല്ല സമയം തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. 9 നക്ഷത്രക്കാരാണുള്ളത്. അതിൽ രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വിഷമതകളിൽ നിന്ന് പരിഹാരം ലഭിക്കുന്നൊരു സമയമാണ്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ നീങ്ങുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പരാജയം നീങ്ങുന്നതാണ്. പൂർണ്ണ പരിഹാരമാണ് ഈ ഒരു സമയം രോഹിണി നക്ഷത്രക്കാർക്ക് ലഭിക്കുവാൻ പോകുന്നത്. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് കൂടുതലായും ബന്ധുക്കൾ നിമിത്തമുള്ള വിവാഹമായിരിക്കും ഈ ഒരു മാർച്ച് മാസത്തിനുള്ളിൽ എന്ന് ശരിയായി വരാനുള്ള സാധ്യത കൂടുതലും കാണുന്നത്. അപ്പോൾ വടക്ക് ഭാഗത്തു നിന്നൊക്കെ ആലോചന വരാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയം. അത് ഉത്തമമായ ആലോചനയും ഉത്തമ പങ്കാളിയെ ലഭിക്കാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ വിഷമിക്കുന്ന ആളുകളുണ്ട്. അതായത് വിവാഹം വൈകുന്നു എന്ന് ഓർത്ത് അങ്ങനെ വിഷമിക്കേണ്ട. വൈകിയത് എന്തിനെന്നും ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ പെട്ടെന്നൊരു ജീവിതം ഉണ്ടാക്കി അത് പെട്ടെന്ന് തകർന്നു പോകുന്നതിനേക്കാൾ അല്പം വെയിറ്റ് ചെയ്തിട്ട് നല്ലൊരു പങ്കാളിയെ ലഭിക്കുന്നതല്ലേ ഉത്തമം. അങ്ങനെ ഒരു സമയം തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക്.
മകയിരമാണ് അടുത്ത നക്ഷത്രം. സന്താന സൗഭാഗ്യം കാണുന്നുണ്ട് മാർച്ച് മാസം. സൗഹൃദങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകുന്നതാണ്. മാനസികമായി സമാധാനമുണ്ടാകുന്ന സമയമാണ്. ഏത് കാര്യങ്ങൾക്കും ഒരു ശക്തി വർധനവ് നമ്മൾക്കുണ്ടാകുന്നുള്ളത്. അതായത് മാനസികമായ ഒരു പുറകോട്ട് വലിയുന്ന ഒരു സ്വഭാവം ചില സമയങ്ങളിലൊക്കെ നിങ്ങൾ കാണിക്കാറുണ്ട്. അതൊക്കെ മാറി മുന്നോട്ട് ഏത് കാര്യത്തിനും ധൈര്യസമേതം ചെന്ന് ഇടപെടാനും അതിൽ വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. വളരെ നല്ല സമയം തന്നെയാണ് മകയിരം നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. മനസ്സിന് സന്തോഷം വർദ്ധിക്കുന്ന പല കാര്യങ്ങളും കേൾക്കാൻ ഇടവരുന്ന സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി, അംഗീകാരം, നേട്ടങ്ങളൊക്കെ തേടിയെത്തും. പൈതൃക സ്വത്ത് ലഭിക്കാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. പല കാര്യങ്ങളും വിജയസാധ്യത ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനും പിന്നോട്ടൊന്നും ചിന്തിക്കാതെ ധൈര്യമായി മുന്നോട്ട് ഇറങ്ങിക്കൊള്ളുക. വിജയം നിങ്ങൾക്ക് ഉറപ്പ് തന്നെ. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭവനമൊക്കെ മാറാനും അല്ലെങ്കിൽ ദൂരദേശത്തേക്ക് യാത്ര പോകാനും ദൂരദേശത്ത് ജോലി സംബന്ധമായി പോകാനൊക്കെയുള്ള ഒരു സാധ്യത ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. കൂടാതെ ഒന്ന് വീട് മാറണം അല്ലെങ്കിൽ വസ്തു വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചോതി നക്ഷത്രക്കാർക്കും നല്ല സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതാണ്. വീട്ടിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും പുരോഗതിയുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് പല കോണിൽ നിന്നും ധന നേട്ടങ്ങളുണ്ടാവും. പല മാർഗങ്ങൾ ധനപരമായി നിങ്ങളുടെ മുന്നിലേക്ക് തെളിയപ്പെടുകയും ചെയ്യുന്നതാണ്. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. സന്തോഷം വർദ്ധിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിക്കും. നേട്ടങ്ങളെത്തും. മംഗളകർമ്മങ്ങൾ നടക്കാനും നടത്തിക്കാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സന്തോഷകരമായ ജീവിത ഭാഗ്യം ഇനി തെളിയുകയാണ്. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി സന്തോഷമായ ജീവിതം നയിക്കാനുള്ള ഭാഗ്യം ഇപ്പോഴാണ് തെളിഞ്ഞത്. ആ ഒരു നേർരേഖ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്കും നല്ല ഒരു തീരുമാനങ്ങളിലേക്ക് കുടുംബങ്ങൾ ചേർന്ന് നല്ലൊരു തീരുമാനം വിവാഹത്തിലേക്ക് എത്തിക്കുന്ന സമയം കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. ഉത്രാടമാണ് അടുത്ത നക്ഷത്രം. ആരോഗ്യപരമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. കടങ്ങളൊക്കെ വീട്ടുന്നതിന് കുറച്ച് ധനം കയ്യിലേക്ക് ഈ മാർച്ച് മാസം തീരുന്നതിന് മുന്നേയായി തന്നെ വരും. അപ്പോൾ പ്രാഥമികമായി പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കേണ്ടതായ കടങ്ങളൊക്കെ വീട്ടാനായി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. സന്തോഷം, സൗഭാഗ്യം, ഐശ്വര്യം ഇതൊക്കെയാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ സമയം ഉണ്ടാകാൻ പോകുന്നത്. തിരുവോണ നക്ഷത്രക്കാർക്കാണ് അടുത്തത്. അനുകൂലമായ സ്ഥിതികളൊക്കെ ഉണ്ടാകുന്നതാണ്. യാത്രകളെല്ലാം തന്നെ ഗുണകരമായി ഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഏതെങ്കിലും ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായോ ഒക്കെ യാത്രകൾ നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ ഫലവത്താവുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ക്ഷേത്ര ദർശനത്തിനൊക്കെ പുറപ്പെടുകയാണെങ്കിൽ അതും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ഫലവത്തായി മാറുന്നതാണ്. നിരവധി പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അത് ജീവിതത്തിൽ മുന്നോട്ട് നിങ്ങളെ നയിക്കുന്ന തരത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനും ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
അടുത്തത് അവിട്ട നക്ഷത്രമാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുന്ന സമയമാണ്. സംസാരിക്കുന്ന കാര്യങ്ങൾ അല്പം ശ്രദ്ധ വേണം. എളുപ്പം എളുപ്പം കാര്യങ്ങൾ നടക്കണം. അതായത് ഞാൻ വിചാരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നടക്കണം എന്നൊരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എടുത്തു ചാട്ടം അല്പം കൂടുതലുണ്ട്. അതൊന്ന് കുറയ്ക്കുവാനൊന്ന് ശ്രമിക്കുക. സാമ്പത്തിക സുരക്ഷിതമാകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. സന്താന ഭാഗ്യത്തിനുള്ള സാധ്യത കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. അപ്പോൾ ഈ മാർച്ച് മാസം തുടർന്നുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെയും പല രാശിമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3 മാസക്കാലം വളരെയധികം ഭാഗ്യങ്ങൾ ഈ 9 നക്ഷത്രക്കാരെ തേടിയെത്തുകയാണ്. നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, നല്ല സമയമായതിനാൽ തന്നെ ഏത് പ്രവൃത്തിക്ക് രണ്ടാമതൊരു ചിന്തയുടെ ആവശ്യമില്ല. മുന്നിട്ടിറങ്ങിക്കൊള്ളൂ. നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങൾക്കൊപ്പം തന്നെയാണ് ഉള്ളത്.